പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഇന്ന് നമുക്ക് ഫിസിക്സ്, അതായത് ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. പ്രധാനമായിട്ടും പ്രവൃത്തി, പവർ, ഊർജം, അത് വർക്ക്, പവർ, എനർജി, അതുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഇന്ന് നോക്കുന്നത്. പ്രവൃത്തി: ബലം പ്രയോഗിക്കുന്ന വസ്തുവിന് ബലപ്രയോഗ ദിശയിൽ സ്ഥാനാന്തരമുണ്ടാകുന്നുവെങ്കിൽ പ്രവൃത്തി ചെയ്തതായി കണക്കാക്കാം. അത് സ്ഥാനത്തിന് മാറ്റമുണ്ടാകുന്നുവെങ്കിൽ പ്രവൃത്തി ചെയ്യുന്നതായി കണക്കാക്കാം. പ്രവൃത്തി വർക്ക് സമം ബലം ഇൻറ്റു സ്ഥാനാന്തരം, ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ്. സ്ഥാനാന്തരത്തിന് ഡിസ്പ്ലേസ്മെൻറ്റ് എന്നാണ് പറയുന്നത്. W സമം F into S. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂള്. പവർ: ഒരു സെക്കൻഡിൽ ചെയ്ത പ്രവൃത്തിയുടെ അളവ് അഥവാ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ. പവർ പ്രവൃത്തി ബൈ സമയം, വർക്ക് ബൈ ടൈം. പവറിൻ്റെ യൂണിറ്റ് what. ഒരു കുതിരശക്തി 746 വാട്ട്. ഇതിനു മുന്നേ ഒരു പ്രാവശ്യം LP UPക്കോ LDCക്കോ ഒക്കെ വന്നിട്ടുണ്ട്. ഊർജം: പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തിൻ്റെ യൂണിറ്റ് ജൂൾ. അടുത്തത്, ഊർജത്തിൻ്റെ വകഭേദങ്ങൾ വളരെ ആണ്. ഗതികോർജം, സ്ഥിതികോർജം, പ്രകാശോർജം, വൈദ്യുതോർജം, രാസോർജം, യാന്ത്രികോർജം, അങ്ങനെ നീണ്ടുപോകുന്നു. ഗതികോർജവും സ്ഥിതികോർജവുമാണ് നമ്മളിവിടെ വിശദീകരിച്ച് പറയുന്നത്. ഗതികോർജം: ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ടുണ്ടാകുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം എന്ന് പറഞ്ഞാൽ kinetic energy. Kinetic energy KE സമം half mv square. M mass, V പ്രവേഗം. സ്ഥിതികോർജം: ഒരു വസ്തുവിന് അതിൻ്റെ സ്ഥാനം കൊണ്ടുണ്ടാകുന്ന ഊർജത്തെയാണ് സ്ഥിതികോർജം എന്ന് പറയുന്നത്. സ്ഥിതികോർജം എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ എനർജി. PE സമം mgh. H ഉയരം അല്ലെങ്കിൽ ഹൈറ്റ്, M mass, G ഗുരുത്വാകർഷണ ത്വരണം. ഗുരുത്വാകർഷണ ത്വരണത്തിൻ്റെ വില 9.8 ആണ്. ഇനി ഊർജ പരിവർത്തനം, അതായത് എനർജി ട്രാൻസ്ഫോർമേഷൻ. ഊർജത്തെ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റുന്നതിനെയാണ് ഊർജ പരിവർത്തനം എന്ന് പറയുന്നത്. ഊർജ സംരക്ഷണ നിയമം നമ്മൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ട്. ഊർജത്തെ നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ പറ്റത്തില്ല, ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ കഴിയുള്ളൂ എന്ന് നമ്മൾ ഇതിനു മുന്നേ ചെറിയ ക്ലാസ്സിൽ പല ക്ലാസ്സിലും പഠിച്ചിട്ടുണ്ട്. Energy can neither be created nor be destroyed. അടുത്തത്, സൗരോർജത്തെക്കുറിച്ച് ശാസ്ത്രീയമായി വിശദീകരണം നൽകിയ ആദ്യ ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ബേത്ത്. ഒരു മെഗാവാട്ട് എന്നത് 1000 കിലോ വാട്ടാണ്. ഐൻസ്റ്റീൻ പിണ്ഡവും ഊർജവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നൽകിയ സമവാക്യമാണ് E സമം mc square.
M mass, C പ്രകാശത്തിൻ്റെ പ്രവേഗം. ഊർജത്തെ നിർമ്മിക്കുവാനോ നശിപ്പിക്കുവാനോ സാധ്യമല്ല എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ഊർജ സംരക്ഷണ നിയമം. 100 cc motor ബൈക്കിൻ്റെ അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളിൻ്റെ പവർ ഡാഷ് ആകുന്നു. 100 cc motor ബൈക്കിൻ്റെ പവർ 10,000 വാട്ടാണ്. CGS സമ്പ്രദായം അനുസരിച്ച് പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് എർഗ് ആണ്, എർഗ്. CGS എന്ന് പറയുന്നത് centimetre, gram, second. CGS system അല്ലെ CGS സമ്പ്രദായം അനുസരിച്ച് പ്രവൃത്തിയുടെ യൂണിറ്റ് എർഗ്. ഡൈനാമോയിൽ സംഭവിക്കുന്ന ഊർജ്ജമാറ്റം. ഡൈനാമോയിലും വൈദ്യുത മോട്ടോറിലുമുള്ള ഊർജ്ജമാറ്റങ്ങൾ പലപ്പോഴും പരീക്ഷയ്ക്ക് വരാറുണ്ട്. PSC ചോദ്യങ്ങളിൽ സാധാരണ കാണുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഡൈനാമോയിൽ സംഭവിക്കുന്ന ഊർജ്ജമാറ്റം എന്ന് പറഞ്ഞാൽ യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമായി മാറുന്നു. വൈദ്യുത മോട്ടോറിലെ ഊർജ്ജമാറ്റം എന്ന് പറയുന്നത് വൈദ്യുതോർജ്ജം യാന്ത്രികോർജ്ജമായി മാറുന്നു. ഇന്ധനങ്ങൾ നിയന്ത്രിതമായി കത്തിക്കുമ്പോൾ നല്ല തോതിൽ ഊർജം നൽകുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഇന്ധനങ്ങൾ വിവിധ തരത്തിലുണ്ട്, വിവിധ ഇന്ധനങ്ങളുണ്ട്. അതിൽ നമുക്ക് LPG, നമ്മൾ വീടുകളിലൊക്കെ വ്യാപകമായി ഉപയോഗിക്കുന്ന ഗ്യാസ് LPG എന്ന് പറഞ്ഞാൽ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്. ആ LPGയിലെ പ്രധാന ഘടകം ബ്യൂട്ടൈനാണ്. LPGയുടെ full form liquefied petroleum gas. ഇനി LPG gas ലീക്കാകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ലേ? LPGയുടെ രൂക്ഷഗന്ധത്തിന് കാരണമായ രാസവസ്തു ഈതൈൽ മെർക്യാപ്റ്റൻ. ഇനി അതുപോലെ തന്നെ വേറെ ഇന്ധനങ്ങളാണ് LNG, CNG, biogas, gobar gas. Okay, അപ്പോൾ ഈ LNG എന്ന് പറഞ്ഞാൽ liquefied natural gas, CNG എന്ന് പറഞ്ഞാൽ കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ്. പിന്നെ ബയോഗ്യാസും ഗോബർ ഗ്യാസും ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ LNG, CNG, biogas, gobar gas ഇതിലെല്ലാത്തിലും പ്രധാന ഘടകം മീഥേനാണ്. പ്രധാനമായി അടങ്ങിയിരിക്കുന്നത് മീഥേനാണ്. അപ്പം LNGയിലെ പ്രധാന ഘടകം എന്ന് ചോദിച്ചാൽ നമുക്ക് മീഥേൻ എന്ന് പറയാം. CNGയിലെ ചോദിച്ചാൽ മീഥേന്, ബയോഗ്യാസിലെ മീഥേന്, ഗോബർ ഗ്യാസിലെ മീഥേന്. എന്നാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന LPGയിൽ മാത്രം ബ്യൂട്ടൈനാണ്. CNG ഉപയോഗിച്ചോടുന്ന ഓട്ടോറിക്ഷകളും ഒക്കെ ഇപ്പം നമ്മുടെ ടൗണിലൊക്കെ വ്യാപകമായിട്ടുണ്ട് അല്ലേ? ഇത് മാലിന്യം കുറവാണ് CNG കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ഇവയെല്ലാം പ്രധാന ഘടകം മീഥേനാണ്. ഭൂമിയിലെ എല്ലാ ഊർജ സ്രോതസ്സുകളുടെ ഉറവിടം നമുക്കറിയാം സൂര്യനാണ്.
കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടിപ്പാടങ്ങൾ എവിടെയെല്ലാമാണ് ഉള്ളതെന്ന്? പാലക്കാട്ടെ കഞ്ചിക്കോട്ടും ഇടുക്കിയിലെ രാമക്കൽ മേട്ടിലും. ഇനി എന്താണ് ഗ്രീൻ എനർജി? ഗ്രീൻ എനർജിയും ബ്രൗൺ എനർജിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഗ്രീൻ എനർജി പരിസ്ഥിതിക്ക് ഹാനികരമല്ലാത്തതും പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതുമായ ഊർജ്ജ സ്രോതസ്സുകളെയാണ് ഗ്രീൻ എനർജി എന്ന് പറയുന്നത്. നമ്മുടെ പിന്നെ സൗരോർജം, കാറ്റ്, തിരമാലയൊക്കെ ഗ്രീൻ എനർജിക്ക് ഉദാഹരണമാണ്. ഇതിനെ വീണ്ടും വീണ്ടും നമുക്ക് പുനഃസ്ഥാപിക്കാൻ പറ്റുമല്ലോ. എന്നാൽ ബ്രൗൺ എനർജി എന്ന് പറയുന്നത് പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നതും പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതുമായ ഊർജ്ജ സ്രോതസ്സുകളാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, പാരഫിൻ ഓയിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. പെട്രോളിയവും കൽക്കരിയും പ്രകൃതിവാതകവും ഒക്കെ ബ്രൗൺ എനർജിയിൽ പെട്ടതാണ്. നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതാണ്. ഇവയൊക്കെ ഉപയോഗിക്കും തോറും തീർന്നു പോകുന്നതാണ്. ഇവിടെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ചിലപ്പോൾ ഗ്രീൻ എനർജിയുടെ ഉദാഹരണവും ബ്രൗൺ എനർജിയുടെ ഉദാഹരണവും കൂടെ മിക്സ്ഡ് ആക്കി തന്നിട്ട് നിങ്ങളോട് ചോദിക്കും, ഇതിൽ ഗ്രീൻ എനർജി ഏതാണ് അല്ലെങ്കിൽ ബ്രൗൺ എനർജി ഏതാണ്. ഒരു ചോദ്യം ഇങ്ങനെ വരാം: സൗരോർജം, കാറ്റ്, പെട്രോളിയം, കൽക്കരി, പ്രകൃതിവാതകം, ഇതിൽ ഗ്രീൻ എനർജിക്ക് ഉദാഹരണം ഏത്? അപ്പോൾ നമ്മൾ സൗരോർജം, കാറ്റെന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ സൗരോർജം, കാറ്റ്, തിരമാല, പെട്രോളിയം, ഇതിൽ ബ്രൗൺ എനർജിക്ക് ഉദാഹരണം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ പെട്രോളിയം. അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. Okay, thank you. അടുത്ത് നമുക്ക് പുതിയൊരു വിഷയവുമായിട്ട് വരാം. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.